Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukhat amritadrava samyudam Pibada bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaah. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tadho jayam udirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam പഞ്ചമസ്കന്ധം എട്ടാമത്തെ അധ്യായം, ഭരതമഹാരാജാവിന്റെ സ്വഭാവ വർണ്ണന, ശ്ലോകം 25 മുതൽ 29 വരെ വായിക്കാം. കിം വാത്മജാ വിശ്ലേഷ ജ്വരാദവധന ഉപതപ്യമാന ഹൃദയസ്ഥലനളിനീകം മാം ഉപസൃത മൃഗീതനയം ശിശിരശാന്താനുരാഗ ഗുണിതാ നിജവദനാ സലിലാമൃതമയ ഗഭസ്തിഭിഃ സ്വധയതി ഇതി ച. ഏവം മഘടമാന മനോരഥാകുലഹൃദയ മൃഗതാരകാഭാസേന സ്വ ആരബ്ധകർമ്മണ യോഗ ആരംഭണതാ വിഭ്രംശിത സയോഗതാപസഃ ഭഗവദ് ആരാധനലക്ഷണാദ് ച കഥം ഇതരഥാ ജാത്യന്തരേ ഏണ കുണകേ അസംഗസാക്ഷാത് നിശ്രേയസ പ്രതിപക്ഷതയാ പ്രാക്പരിത്യക്തദുസ്ത്യജ ഹൃദയാ അഭിജാതസ്യ തസ്യ ഏവം അന്തരായ വിഹത യോഗാരംഭണസ്യ രാജർഷേ ഭരതസ്യ താവത് മൃഗാർഭകപോഷണപാലന പ്രീണന ലാളനാനുഷംഗേന അവിഗണയതാത്മാനം അഹി ഇവ ആകുബിലം ദുരതിക്രമാ കാലകരാളതപസാപത്യത. തദാനീമപി പാർശ്വവർത്തിനം ആത്മജം ഇവാനുശോചന്തം അഭിവീക്ഷമാണ മൃഗേവ അഭിനിവേശിതമനാ വിസൃജ്യ ലോകം ഇമം സഹ മൃഗേണ കളേവരം മൃതം അനൂനമൃത ജന്മാനുസ്മൃതി ഇതരവത് മൃഗശരീരം അവാപ. തത്രാപി ഹവ ആത്മനാ മൃഗത്വകാരണം ഭഗവതാരാധന സമീഹ അനുഭാവേന അനുസ്മൃത്യ ഭൃശം അനുതപ്യമാനാഃ. അഹോ കഷ്ടം ഭ്രഷ്ടാഹം ആത്മവതാം അനുപഥാത് യദ് വിമുക്ത സമസ്ത സംഗസ്യ വിവിക്ത പുണ്യാരണ്യാത്മവദാ ആത്മനി സർവേഷാം ആത്മനാം ഭഗവതി വാസുദേവേ തദ് അനുശ്രവണ മനന സങ്കീർത്തനാരാധന അനുസ്മരണ അഭിയോഗേന അശൂന്യ സകലയാമേന കാലേന സമാവേശിതം സമാഹിതം കാർഷ്ണേന മന തത്തു പുനമമ അഭുതസ്യ അരാത് മൃഗസുതം അനുപരിശുശ്രാവ. വിവർത്തനം വായിച്ചോളൂ.
hare krishna hare krishna പ്രഭുജി.
യെസ്, ഉഷ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 5 അധ്യായം 8. ഭരത മഹാരാജാവിന്റെ സ്വഭാവ വർണ്ണന. കിം വാ ആത്മജ വിശ്ലേഷ ജ്വര വദഹനശിഖാഭിരുപദപ്യം മാന ഹൃദയസ്ഥല നളിനീകം മാമുപശ്രിതമൃഗീതനയം ശിശിരശാന്താനുരാഗഗുണിത നിജവദന സലിലാമൃതമയം ഗഭസ്തിഭി സ്വദയദീതി ച.
വിവർത്തനം. ചന്ദ്രന്റെ പ്രകാശം കണ്ടതിന് ശേഷം ഭരത മഹാരാജാവ് ഒരു കിർക്കനെ പോലെ സംസാരം തുടർന്നു. അദ്ദേഹം പറഞ്ഞു, മാനിന്റെ പുത്രൻ വളരെ വിനീതനും എനിക്ക് പ്രിയങ്കരനുമായിരുന്നു. അവന്റെ വേർപാട് എനിക്ക് എന്റെ സ്വന്തം പുത്രൻ വേർപെട്ടതുപോലെ തോന്നിക്കുന്നു. ഈ വേർപാടിന്റെ വേദനയുടെ താപം കാട്ടുതീയാലെന്ന പോലെ എന്നെ ദഹിപ്പിക്കുന്നു. ഭൂമിയുടെ വെള്ളാമ്പൽ പോലുള്ള എന്റെ ഹൃദയം ഇപ്പോൾ കത്തുകയാണ്. എന്നെ ഇത്രയ്ക്ക് ദുഃഖിതനായി കണ്ടിട്ട് കടുത്ത ജ്വരം ബാധിച്ച തന്റെ സുഹൃത്തിന്റെ മേൽ ജലം തളിക്കുന്ന മറ്റൊരു സുഹൃത്തിനെ പോലെ ചന്ദ്രൻ തീർച്ചയായും എന്റെ മേൽ പ്രകാശത്തിന്റെ അമൃത് തളിക്കുകയാണ്. ഈ വിധത്തിൽ ചന്ദ്രൻ എന്നെ സന്തോഷിപ്പിക്കുന്നു. ഹരികൃഷ്ണ. ശ്ലോകം 26. ഏവം മകടനമാന മനോരഥാകുലഹൃദയോ മൃഗതാരകാഭാസേന വാസേന സ്വാരബ്ധകർമ്മണ യോഗാത് ആരംഭണതോ വിഭ്രംശിത സയോഗതാപസോ ഭഗവത് ആരാധനാലക്ഷണാത് കഥമിതരതാ ജാത്യന്തര ഏണ ഗുണഗാ ആസംഗ സാക്ഷാ നിശ്രേയസ പ്രതിപക്ഷതയാ പ്രാക് പരിത്യക്തദുസ്ത്യജ ഹൃദയം അഭിജാതസ്യ തസ്യൈവ അന്തരായ വിഹതയോഗാരംഭണസ്യ രാജർഷേ ഭരതസ്യ താവന്മൃഗാർഭകപോഷണപാലന പ്രീണനലാളനാനുഷം യേനാ അവിഗണയത ആത്മാനം മഹിരാവഘുബിലം ദുരതിക്രമകാല കരാളരപസഹാബധ്യത. ഹരേ കൃഷ്ണ. വിവർത്തനം. ശുകദേവ ഗോസ്വാമി തുടർന്നു, എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഈ വിധത്തിൽ ഭരത മഹാരാജാവ് ആ മാനിന്റെ രൂപത്തിൽ പ്രത്യക്ഷമായ അനിയന്ത്രിതമായ ഒരു ആഗ്രഹത്തിൽ ആമഗ്നനായി. കഴിഞ്ഞ കാലത്തെ ബലേച്ഛ കർമ്മങ്ങളുടെ ഫലമായി അദ്ദേഹം യോഗചര്യ, തപസ്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആരാധന എന്നിവകളിൽ നിന്നും അധപതിച്ചു. അത് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലത്തെ ബലേച്ഛ കർമ്മങ്ങൾ മൂലമല്ലെങ്കിൽ ആധ്യാത്മിക ജീവിതത്തിന്റെ പാതയിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കുമെന്ന പരിഗണനയാൽ സ്വന്തം പുത്രനെയും കുടുംബത്തെയും പോലും പരിത്യജിച്ച അദ്ദേഹത്തിന് കേവലം ഒരു മാനിൽ എങ്ങനെ ആകർഷണമുണ്ടാകും? ഒരു മാനിനോട് അത്രയ്ക്ക് അനിയന്ത്രിതമായ സ്നേഹവാത്സല്യങ്ങൾ പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന് എങ്ങനെ കഴിഞ്ഞു? ഇത് നിശ്ചയമായും അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കർമ്മം മൂലമാണ്. ആ മാനിനെ സംരക്ഷിക്കുന്നതിലും ഓമനിക്കുന്നതിലും അത്യധികം ആസക്തനായതിനാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആധ്യാത്മിക കർമ്മങ്ങളിൽ വീഴ്ചകൾ ഉണ്ടായി. സമയമായപ്പോൾ ആർക്കും വെല്ലാനാവാത്ത മരണം എലിമാളത്തിൽ കയറി ചെല്ലുന്ന വിഷസർപ്പത്തെ പോലെ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ഇറങ്ങി വന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 27.
തദാനീമഭി പാർശ്വവർത്തിം ആത്മജാമിവാനുശോചന്തം അഭിവീക്ഷമാണോ മൃഗ ഏവാഭിനിവേശിതമന വിസൃജ്യ ലോകമിമം സഹ മൃഗേണ കലേപരം മൃതമനുനാ മൃതജന്മാനുസ്മൃതി ഇതരവൻ മൃഗശരീരമവാപാം. വിവർത്തനം. മരണസമയത്ത് ആ മാൻ സ്വന്തം പുത്രനെ പോലെ തന്റെ സമീപത്തിരുന്ന് ദുഃഖിക്കുന്നത് രാജാവ് കണ്ടു. വാസ്തവത്തിൽ രാജാവിന്റെ മനസ്സ് ആ മാനിന്റെ ശരീരത്തിൽ മുഴുകിയിരുന്നു. പരിണത ഫലമായി കൃഷ്ണാവബോധം ഇല്ലാത്തവരെ പോലെ അദ്ദേഹം ഈ ലോകത്തിനെയും മാനിനെയും ഉപേക്ഷിക്കുകയും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഒരു മാനിന്റെ ശരീരം സ്വീകരിക്കുകയും ചെയ്തു. എങ്ങനെ തന്നെയായാലും അതുകൊണ്ടൊരു പ്രയോജനവും ഉണ്ടായില്ല. കാരണം മനുഷ്യ ശരീരം ത്യജിച്ച് മാനിന്റെ ശരീരം സ്വീകരിച്ചെങ്കിലും അദ്ദേഹം കഴിഞ്ഞ ജീവിതത്തിലെ സംഭവങ്ങളൊന്നും വിസ്മരിച്ചില്ല. ശ്ലോകം 28. തത്രാഭിഹ വാ ആത്മനോ മൃഗത്വകാരണം ഭഗവദാരാധനാ സമീഹം അനുഭാവേന അനുസ്മൃത്യാ ഭൃശം അനുതപ്യമാന ആഹാം. വിവർത്തനം. മാനിന്റെ ശരീരത്തിലായിരുന്നെങ്കിലും ഭരതമഹാരാജാവ് അദ്ദേഹം കഴിഞ്ഞ ജീവിതത്തിൽ കർക്കശമായി അനുഷ്ഠിച്ചിരുന്ന ഭക്തിയുത സേവനം മൂലം ആ ശരീരം സ്വീകരിക്കാനുണ്ടായ കാരണം ഗ്രഹിക്കാൻ സാധിച്ചു. കഴിഞ്ഞതും ഇപ്പോഴത്തെയും ജീവിതങ്ങൾ പരിഗണിച്ച് അദ്ദേഹം തന്റെ കർമ്മങ്ങളിൽ നിരന്തരം പശ്ചാത്തപിക്കുകയും താഴെ കൊടുത്തിട്ടുള്ളതുപോലെ സംസാരിക്കുകയും ചെയ്തു. ശ്ലോകം 29. അഹോ കഷ്ടം ഭ്രഷക്തോഹമാത്മവതാം അനുപദാ യദ്വിമുക്ത സമസ്ത സംഗസ്യ വിവിക്ത പുണ്യാരണ്യ ശരണ അസ്യാത്മവദാത്മനി സർവേഷാം ആത്മനാം ഭഗവതി വാസുദേവേ തദനുശ്രവണ മനന സങ്കീർത്തനാരാധന അനുസ്മരണാഭിയോഗേന ശൂന്യസ കലയാമേന കാലേന സമാവേശിതം സമാഹിതം കാൽസന്യേന മനസ്ത പുനർം അമാഭുത സ്വാരാന്ത്യഗസുതമനു പരിശുശ്രാവ. വിവർത്തനം. ഭരതമഹാരാജാവ് മാനിന്റെ ശരീരത്തിൽ ദുഃഖിക്കാൻ ആരംഭിച്ചു. എന്തൊരു ദൗർഭാഗ്യം! ഞാൻ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ പാതയിൽ നിന്ന് നിപതിച്ചു. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനായി ഞാൻ എൻ്റെ യഥാർത്ഥ പുത്രന്മാരെയും പത്നിയെയും ഗൃഹവും ഉപേക്ഷിക്കുകയും വനത്തിലെ വിശുദ്ധമായ ഒരു ഏകാന്ത സ്ഥലത്ത് ആശ്രയം തേടുകയും ചെയ്തു. ഞാൻ ആത്മനിയന്ത്രിതനും ആത്മസാക്ഷാത്കൃതനും ആവുകയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വാസുദേവന്റെ ശ്രവണം, ചിന്ത, കീർത്തനം, ആരാധന, സ്മരണം എന്നിവകളിൽ ലീനനായി സദാ ഭക്തിയുത സേവനത്തിൽ മുഴുകുകയും ചെയ്തു. മനസ്സ് സദാ ഭക്തിയുത സേവനത്തിൽ വ്യാപൃതമായിരുന്നതിനാൽ എന്റെ ഉദ്യമം വിജയകരമായിരുന്നു. എങ്ങനെ തന്നെയായാലും എന്റെ സ്വന്തം മൗഢ്യത്താൽ എന്റെ മനസ്സ് വീണ്ടും ആകർഷണത്തിന്റെ വലയത്തിലായി. ഇത്തവണ ഒരു മാനിൽ. ഇപ്പോൾ ഞാനൊരു മാനിന്റെ ശരീരം തേടുകയും ഭക്തിയുത സേവന കർമ്മങ്ങളിൽ നിന്ന് വളരെ അഗാധതയിലേക്ക് പതിക്കുകയും ചെയ്തിരിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ.
Hare Krishna. Thank you Usha Mataji. Hare Krishna. അപ്പോൾ ഭരതമഹാരാജാവ് ആ മാനിനെ നഷ്ടപ്പെട്ടതിന്റെ സങ്കടത്താൽ വളരെയധികം ബാധിക്കപ്പെട്ട് ഒരു മനോനില തെറ്റിയ വ്യക്തിയെ പോലെ സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഞാൻ വലിയൊരു പാപിയാണ്, ഞാൻ വലിയ തെറ്റുകാരനാണ്, അതുകൊണ്ടാണ് ആ മാൻകുട്ടി എന്നെ ഉപേക്ഷിച്ചു പോയിട്ടുള്ളത്. എന്നേക്കാൾ എത്രയോ ഭാഗ്യവതിയാണ് ഈ ഭൂമിദേവി. കാരണം ഭൂമിദേവിയിൽ ആ മാൻകുട്ടിയുടെ മംഗളകരമായിട്ടുള്ള പാദമുദ്രകൾ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നേക്കാൾ എത്രയോ നന്മയുള്ളവനാണ് ഈ ചന്ദ്രദേവൻ. കാരണം ചന്ദ്രന്റെ ശരീരത്തിൽ ആ മാൻകുട്ടിയുടെ അടയാളം കാണാനുണ്ട്. ചന്ദ്രൻ ആ മാൻകുട്ടിയെ രക്ഷിച്ചിരിക്കുന്നു, എനിക്ക് ആ മാൻകുട്ടിയെ രക്ഷിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ചന്ദ്രൻ എൻ്റെ സുഹൃത്താണ് എന്നുള്ള രീതിയിൽ പല രീതിയിൽ മനസ്സ് നിയന്ത്രണമില്ലാതെ പലതും ചിന്തിക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മനസ്സിന്റെ ഒരു നിയന്ത്രണം ഇല്ലാതാകുന്ന സമയത്ത് പരസ്പരം ബന്ധമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും അതിനെല്ലാം ബന്ധപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പോലും, പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പോലും തമ്മിൽ ബന്ധമുണ്ട് എന്നൊക്കെ മനസ്സ് പറയുന്നതായിട്ട് നമ്മൾക്ക് തോന്നും. അപ്പോൾ അങ്ങനെ ഭരത മഹാരാജാവ് ഇപ്പോൾ പറയുന്നത്, ആ മാൻകുട്ടിയെ രക്ഷിച്ചിട്ടുള്ള ആ ചന്ദ്രനാണ് എൻ്റെ സുഹൃത്ത്. അദ്ദേഹം എൻ്റെ ആമ്പൽ പോലെയുള്ള ഹൃദയം, വാടിപ്പോയിട്ടുള്ള ദുഃഖം കൊണ്ട് തപിച്ചു പോയിട്ടുള്ള എൻ്റെ ഹൃദയത്തെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അമൃത് നൽകി, ഔഷധം നൽകി ആശ്വസിപ്പിക്കുകയാണ്. ആമ്പൽ വിടരുന്നത് ചന്ദ്രപ്രകാശത്തിലാണ്. അപ്പോൾ അതേപോലെ തൻ്റെ വാടിപ്പോയിട്ടുള്ള ഹൃദയമാകുന്ന ആമ്പലും അതിനും ഊർജം നൽകുന്നത് ഈ ചന്ദ്രനാണ്. ഔഷധ സേവ നൽകി തനിക്ക് ഊർജം നൽകുന്നത് ചന്ദ്രനാണ്. അതുകൊണ്ട് ചന്ദ്രനും തൻ്റെ സുഹൃത്താണ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ സംസാരിക്കുന്നു. അതിനുശേഷം ആ മാൻകുട്ടി തൻ്റെ പുത്രനെ പോലെ തന്നെയായിരുന്നു എന്നാണ് ഭരത മഹാരാജാവ് പറയുന്നത്. ആ മാനുമായിട്ടുള്ള തൻ്റെ ബന്ധം എന്ന് പറയുന്നത് തനിക്ക് തൻ്റെ പുത്രനോടുള്ള ബന്ധമായിരുന്നു.
അതുകൊണ്ട് ഒരു വ്യക്തി അവസാന സമയത്ത് ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് തൻ്റെ പുത്രനെ കുറിച്ചായിരിക്കും. തൻ്റെ പുത്രന്റെ ഭാവി എന്തായിരിക്കും, അവനെ ആരാണ് ഇനി രക്ഷിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യമൊക്കെ ആയിരിക്കും ഒരു വ്യക്തി ചിന്തിക്കുന്നത്. അതേപോലെ അവസാന സമയത്ത് ഭരത മഹാരാജാവ് താൻ പുത്രനെ പോലെ കരുതി ലാളിച്ചിരുന്ന ആ മാൻകുട്ടിയെ കുറിച്ചാണ് ചിന്തിച്ചിരുന്നത് എന്ന് പറയും. അപ്പോൾ ഇത്രയും ഉയർന്ന നിലവാരത്തിലെത്തിയ ഒരു ഭക്തന് എങ്ങനെ ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും സംശയമുണ്ടാകാം എന്ന് ശുകദേവ ബ്രഹ്മർഷി പറയുന്നു. അപ്പോൾ ഭാവാവസ്ഥയിലെത്തിയ ആ നിലവാരത്തിൽ നിന്ന് പോലും ചിലപ്പോൾ മറ്റു ഭക്തന്മാരുടെ സംഘമില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ അധപ്പതിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഭരത മഹാരാജാവ്. അപ്പോൾ ഭരത മഹാരാജാവിന്റെ പൂർവകർമ്മത്തിൽ എവിടെയോ ഇങ്ങനെ ഒരു വാസനയുണ്ടായിരുന്നു. ആ ഒരു മാൻകുട്ടിയെ ലാളിക്കണം, ഒരു മാൻകുട്ടിയെ വളർത്തണം, അതിനെ ലാളിക്കണം എന്നുള്ള ഒരു ആഗ്രഹം, ഒരു വാസന പൂർവജന്മത്തിലോ അല്ലെങ്കിൽ ഈ ജന്മത്തിലോ ഏതോ ഒരു സമയത്ത് അദ്ദേഹത്തിന് ഉത്കടമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാൻകുട്ടിയെ ലാളിക്കാനുള്ള അവസരം കിട്ടിയ സമയത്ത് അദ്ദേഹം അത് പൂർണ്ണമായിട്ടും പ്രകടിപ്പിച്ചത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഭക്തി സേവനം പോലും മറന്ന്, തൻ്റെ നൈമിത്തികമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം മറന്ന്, തൻ്റെ ധർമ്മമെല്ലാം മറന്ന്, താൻ എന്തിനാണ് ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഈ വനത്തിൽ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യമെല്ലാം മറന്ന് ആ മാൻകുട്ടിയെ ലാളിക്കുന്നതിൽ അദ്ദേഹം മുഴുകിയത്. അദ്ദേഹത്തിന്റെ പൂർവികമായിട്ടുള്ള സമയത്ത് അദ്ദേഹം ഏതോ ഒരു സമയത്ത് ഇങ്ങനെ അതിനു വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടാകും. വളരെയധികം അദ്ദേഹം ഒരു മാൻകുട്ടിയെ വളർത്തുന്നതിന് വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടാകും. ആ ആഗ്രഹ സാഫല്യമാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. പക്ഷെ അതിന്റെ ഫലമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മീയമായിട്ടുള്ള എല്ലാ വളർച്ചയും ഉപേക്ഷിച്ചു. ആത്മീയമായിട്ടുള്ള തന്റെ സാധനാശക്തി ഇതെല്ലാം ഇല്ലാതാക്കുന്ന തരത്തിലാണ് അദ്ദേഹം ആ മാൻകുട്ടിയോട് ഇടപഴകിയതും ആ മാൻകുട്ടിയെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതും എന്ന് പറയും. ഏതായാലും ഭരത മഹാരാജാവ് ആ മാനിനെ കുറിച്ചുള്ള ബോധത്തിൽ തന്നെയാണ് അവസാനം ശരീരം വെടിയുന്നത് എന്നുള്ള കാര്യം നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും. ഒരു എലി ഏത് മാളത്തിൽ പോയി ഒളിച്ചിരുന്നാലും അതിന്റെ സമയമാകുന്ന സമയത്ത് ഒരു സർപ്പം അതിന്റെ മുന്നിൽ പ്രത്യക്ഷമാകുന്നത് പോലെ എവിടെ പോയി ഒളിച്ചിരുന്നാലും മരണം ഒരു വ്യക്തിയെ ആ വ്യക്തിയുടെ മുന്നിൽ സമയമാകുന്ന സമയത്ത് എത്തിച്ചേരും എന്നിവിടെ വിശദീകരിക്കുന്നു. അപ്പോൾ അങ്ങനെ അവസാന സമയത്ത് ആ മാൻകുട്ടിയെക്കുറിച്ച്, ആ മാൻകുട്ടിയുടെ രൂപമായിരുന്നു അദ്ദേഹം കണ്ടിട്ടുണ്ടായിരുന്നത്. തന്റെ പുത്രനെ പോലെ തന്റെ അടുത്ത് വന്നിരുന്ന് ദുഃഖിക്കുന്ന ആ മാൻകുട്ടിയുടെ രൂപം അദ്ദേഹം ദർശിച്ചു. യഥാർത്ഥത്തിൽ അവിടെ മാൻകുട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാവനയിൽ മുഴുവൻ ആ മാനിന്റെ രൂപമായതുകൊണ്ട് ആ മാനിന്റെ രൂപം ഭാവനയിൽ കണ്ടുകൊണ്ട് ആ മാനിനെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹം ശരീരം വെടിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ പ്രകൃതി നിയമം അനുസരിച്ച് ഏത് രൂപത്തെയാണോ ധ്യാനിക്കുന്നത്, ഏത് രൂപത്തെ ധ്യാനിച്ചുകൊണ്ടാണോ, ഏത് ഭാവനയിൽ ഇരുന്നു കൊണ്ടാണോ ഒരു വ്യക്തി ശരീരം വെടിയുന്നത്, യം യം വാപി സ്മരൻ ഭാവം ത്യജത്തന്തേ കളേവരം തം തമേവേദി കൗന്തേയ സദാ തദ്ഭാവ ഭാവിത എന്ന് ഭഗവാൻ പറയും. ഏത് ഭാവത്തിലാണോ നമ്മൾ ശരീരം വെടിയുന്നത് അതേ ഭാവം തന്നെ നമ്മൾ അടുത്ത ശരീരത്തിൽ കൈക്കൊള്ളും എന്നുള്ളതാണ് പ്രകൃതിയുടെ നിയമം. അതുകൊണ്ട് ഭഗവാൻ പറയുന്നുണ്ട് സദാ തദ്ഭാവ ഭാവിത, അതുകൊണ്ട് എല്ലാ സമയത്തും എന്നെ കുറിച്ച് തന്നെ സ്മരിക്കണം. അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്താ കളേബരം യത്പ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയം. അവസാന സമയത്ത് എന്നെ കുറിച്ച് തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുകയാണെങ്കിൽ നിനക്ക് തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് എത്തിച്ചേരാം എന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. പക്ഷെ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ വിചാരിക്കുന്നു അവസാന സമയത്ത് ഞാൻ ഭഗവാനെ സ്മരിച്ചേക്കാം എന്ന് വിചാരിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ഭരതമഹാരാജാവിന്റെ കാര്യത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭരതമഹാരാജാവ് എല്ലാം ഉപേക്ഷിച്ചു പോയിട്ടും ഭഗവാന്റെ ആരാധനകളൊക്കെ ചെയ്തിട്ടും അവസാന സമയത്ത് താൻ ഒരു ഉദാസീനത കാണിച്ചത് കൊണ്ട് തന്റെ സാധനയിലും ഭക്തി സേവനത്തിലും എല്ലാം ഉദാസീനത കാണിച്ചു. കുറച്ചു സമയം വ്യർത്ഥമാക്കി കളഞ്ഞു. മാനിനെ കുറിച്ച് ചിന്തിച്ച് തന്റെ സാധനാ കാര്യങ്ങളെല്ലാം നിർത്തിവെച്ചു. അതിന്റെ ഫലമായിട്ട് അദ്ദേഹം അവസാന സമയത്ത് ഒരു മാനിനെ സ്മരിച്ചുകൊണ്ടാണ് ശരീരം വെടിയുന്നത്. അപ്പോൾ പ്രകൃതി നിയമം അനുസരിച്ച് അദ്ദേഹത്തിന് മാനിന്റെ തന്നെ ശരീരം കിട്ടി എന്നാണ് പറയുന്നത്. 28-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തത്രാഭിഹവാ ആത്മനോ മൃഗത്വകാരണം ഭഗവതാരാധനാ സമീഹാനുഭാവേനാനുസ്മൃത്യ വൃഷം അനുതപ്യമാനാഹ. പക്ഷെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അദ്ദേഹം പൂർവജന്മത്തിൽ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തതുകൊണ്ട്, ഭഗവാന്റെ ആരാധനകൾ ചെയ്തതുകൊണ്ട് മാനിന്റെ ശരീരമാണെങ്കിൽ പോലും അദ്ദേഹത്തിന് എല്ലാ പൂർവകർമ്മ സ്മരണയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് തനിക്ക് ഈ മാനിന്റെ ശരീരം കിട്ടി? പൂർവജന്മത്തിൽ ഞാൻ എന്തെല്ലാമായിരുന്നു ചെയ്തിരുന്നത്, എന്താണ് തന്റെ അധപ്പതനത്തിന് കാരണം എന്നതെല്ലാം വ്യക്തമായിട്ട് ഓർമ്മിക്കാൻ ഭരത മഹാരാജാവിന് സാധിച്ചു. അത് അദ്ദേഹത്തിന്റെ ആ ഭക്തി സേവനത്തിന്റെ ഫലമായിട്ടാണ് അങ്ങനെ ഒരു പൂർവകർമ്മ സ്മരണ അദ്ദേഹത്തിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു സാധാരണ മാൻകുട്ടിയെ പോലെ ആയിരുന്നില്ല. അദ്ദേഹം ഭരത മഹാരാജാവ് തന്നെയായിരുന്നു. പക്ഷേ മാനിന്റെ ശരീരത്തിൽ ഇരിക്കുന്നു എന്ന് മാത്രം. മാനിന്റെ ശരീരത്തിൽ ഇരിക്കുന്നു, ബോധം പൂർണ്ണമായിട്ടും പൂർവ്വജന്മത്തിലെ ബോധം തന്നെയാണ്. ഏത് സ്മരണയിലാണോ ഭരത മഹാരാജാവ് ഇരുന്നത് അതേ ബോധത്തിൽ തന്നെയാണ് ആ മാനും ഇരുന്നിരുന്നത് എന്ന് പറയും. അപ്പോൾ ആ മാനിന്റെ ശരീരം കിട്ടിയ സമയത്ത് ഭരത മഹാരാജാവിന് വലിയ പശ്ചാത്താപമുണ്ടായി, വലിയ ദുഃഖമുണ്ടായി. കാരണം തനിക്ക് വലിയൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. മനുഷ്യ ശരീരം ഭഗവാനെ ആരാധിക്കുന്നതിനും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിനും ഭഗവാനെ സ്മരിക്കുന്നതിനും ഭഗവാനെ ആരാധിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിക്കുന്നതിനുമുള്ള ഒരു അവസരം തനിക്ക് വലിയൊരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ അവസരം എല്ലാം ഉണ്ടായിട്ടും പുലഹാശ്രമത്തിലായിരുന്നിട്ടും ശാളഗ്രാമ ശിലയെ ആരാധിക്കാനുള്ള അവസരമുണ്ടായിട്ടും ഭഗവാന്റെ നാമം ജപിക്കാനുള്ള കഴിവുണ്ടായിട്ടും താൻ ആ വലിയൊരു അവസരം നഷ്ടപ്പെടുത്തി എന്നുള്ള ഒരു വലിയ പശ്ചാത്താപം ആ മാനിന്റെ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഭരത മഹാരാജാവിനുണ്ടായി. ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു അബദ്ധം കാണിക്കുകയില്ല എന്ന് ആ മാനിന്റെ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഭരത മഹാരാജാവ് ചിന്തിച്ചു. താൻ ചെയ്തത് വലിയ അബദ്ധമായി പോയി. ഇത്രയും വലിയൊരു അവസരം കിട്ടിയിട്ടും താൻ അതിന് വേണ്ടത്ര പ്രാധാന്യം നൽകിയില്ല. മറ്റ് താൽക്കാലികമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് എൻ്റെ മനസ്സിനെ പോകുന്നത് ഞാൻ തടഞ്ഞില്ല. അത് വലിയൊരു തെറ്റായിപ്പോയി എന്ന് ആ മാനിന്റെ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഭരത മഹാരാജാവ് ചിന്തിച്ചു. അതുകൊണ്ട് തന്നെ ആ മാൻകുട്ടി മറ്റ് മാനുകളോട് ഇടപഴകിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും ഒരു മനുഷ്യന്റെ ബോധമാണ്, ഭക്തന്റെ ബോധമായിരുന്നു ഉണ്ടായിരുന്നത്. ആ മാനിന്റെ ശരീരത്തിൽ ഇരുന്നു കൊണ്ടും അദ്ദേഹം ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിന് വേണ്ടി വീണ്ടും പുലഹാശ്രമത്തിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ഭരത മഹാരാജാവ് പുലഹാശ്രമത്തിലേക്കായിരുന്നു പോയിരുന്നത്. അതേപോലെ ആ മാനിന്റെ ശരീരത്തിലിരുന്നും ഭരത മഹാരാജാവ് തനിക്കിപ്പോൾ നാമം ജപിക്കാനൊന്നും സാധിക്കില്ല, ഭഗവാന്റെ ആരാധന ചെയ്യാനുള്ള കൈകളല്ല ഇപ്പോഴുള്ളത്, ഭഗവാന്റെ നാമം ജപിക്കാനുള്ള നാക്ക് നഷ്ടപ്പെട്ടു പോയി. അതെല്ലാം നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ ഇതെല്ലാം ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയി. എന്നാലും ഭഗവാനെ കുറിച്ച് കേൾക്കാം, ഭഗവത് ഭക്തന്മാരുടെ സംഘമെടുക്കാം എന്ന് വിചാരിച്ച ആ മാൻകുട്ടി പുലഹാശ്രമത്തിലേക്ക് പോയി എന്നാണ് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ ആ മാൻകുട്ടി എന്ത് ചെയ്തു എന്നുള്ള കാര്യം നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. Hare Krishna.
Hare Krishna Prabhuji.
Hare Krishna Prabhuji.
Yes, Arathi and Anjali Mataji ജപിച്ചോ.
Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda.
Jai Shri Krishna Chaitanya Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda.
Hare Krishna Hare Krishna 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 Hare Hare Hare.
Hare Krishna Hare Krishna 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 Hare Hare Hare.